സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷവും പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ ജില്ലയിൽ 4000-ത്തിലധികം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്നതിൽ പ്രതിഷേധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രവർത്തകർ കളക്ട്രേറ്റിന് മുന്നിൽ റോഡ് ഉപരോധിച്ചു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു. പാലക്കാടിൻ പ്രതിഷേധം. പാലക്കാടിൻ പ്രതിഷേധം. പാലക്കാടിൻ പ്രതിഷേധം. പാലക്കാടിൻ പ്രതിഷേധം.
റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പ്ലസ് വൺ സീറ്റ് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിലും പുറത്തും നടത്തുന്നത് തെറ്റായ വാദങ്ങളാണെന്ന് സമരക്കാർ ആരോപിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഐക്യ കേരളം എന്ന നാട്ടിൽ. ഐക്യ കേരളം എന്ന നാട്ടിൽ. ഐക്യ കേരളം എന്ന നാട്ടിൽ. ഐക്യ കേരളം എന്ന നാട്ടിൽ. മാറി മാറി ഭരിച്ചിട്ടും. മാറി മാറി ഭരിച്ചിട്ടും. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. കേരള മുഖ്യ പിണറായി. കേരള മുഖ്യ പിണറായി. കേരള മുഖ്യ പിണറായി. കേരള മുഖ്യ പിണറായി. മറുപടി പറയൂ സർക്കാരെ. മറുപടി പറയൂ സർക്കാരെ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്.
പ്ലസ് വണ്ണിന് എത്ര സീറ്റുണ്ടെന്നും എത്ര പേർക്ക് അഡ്മിഷൻ കിട്ടിയില്ലെന്നുമുള്ള യഥാർത്ഥ കണക്ക് വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും മറച്ചുപിടിക്കുകയാണ്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും സീറ്റ് ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും സമരക്കാർ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി സനൽകുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആബിദ് വല്ലപ്പുഴ, ഫിറോസ് എഫ് റഹ്മാൻ, റഷാദ് പുതുനഗരം, റസീന ആലത്തൂർ, ത്വാഹ മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.